ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ശുദ്ധമായ കൂവപ്പൊടി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്ന വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു കൂവപ്പൊടി എങ്ങനെ ഉണ്ടാക്കാം എന്നും അതിൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ചൊന്നും ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലർക്കും വേണ്ടത്ര അറിവുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പലരുടെയും പറമ്പിൽ വേനൽക്കാലം ആയാൽ ഇത് ഉപയോഗിക്കാതെ ഉണങ്ങി പോവാറാണ് പതിവ്. ഞങ്ങളുണ്ടാക്കുന്ന ഈ കൂവയ്ക്ക് നീലക്കൂവ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ സാധാരണ വീട്ടിൽ തയ്യാറാക്കുന്ന ഈ ഒരു രീതിയിലാണ്. കൂവപ്പൊടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം കൂവ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇതിൻ്റെ ഇലയൊക്കെ തന്നെ നല്ല ഉണങ്ങിപ്പോയത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഇല കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മുന്നേ വീഡിയോ എടുത്ത് വെച്ചതുമില്ല. പക്ഷെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയായിരിക്കും ഇതിൻ്റെ ഇല എങ്ങനെയായിരിക്കുക എന്നുള്ളത്. കുറേ കൂവ പറിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല വിത്തുള്ള കൂവ ഒന്നും കളിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. സാധാരണ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെയാണ് ഈ ഒരു കൂവപ്പൊടി ഉണ്ടാക്കാറ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കൂവപ്പൊടി ഉണ്ടാക്കാറുണ്ട്. കൂവപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂവ പ്രത്യേകിച്ച് കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. തൊടിയിൽ ഇതുപോലെ വിത്ത് പൊട്ടി മുളച്ചുണ്ടായത് കിളച്ചിട്ടാണ് സാധാരണ എല്ലാ വർഷവും കൂവപ്പൊടി ഉണ്ടാക്കാറ്. അപ്പോൾ കിളച്ചപ്പോൾ ഇത്രയും കൂവ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേരൊക്കെ കളഞ്ഞ് വിത്തൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്കിനി ഇത് പൊടി ഉണ്ടാക്കാൻ. കുറേ മണ്ണൊക്കെ തൊടിയിൽ നിന്ന് കളഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. ഇനി ഇതിൻ്റെ വിത്തൊക്കെ ഒന്ന് അടർത്തി മാറ്റിയെടുക്കണം. എന്നിട്ട് വേരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിൻ്റെ ഈ നീല കളർതായി കാണുന്നത് പോലെ ഈ നീല കളറുള്ള വിത്തുകളാണ് പൊടിക്ക് എടുക്കാൻ നല്ലത്. മറ്റത് വെള്ള കളറുള്ള വിത്തുകൾ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പണി കൂടുകയുള്ളൂ. പക്ഷേ പൊടി അത്രയ്ക്കൊന്നും കിട്ടൂല. അതുകൊണ്ട് അത് തൊടിയിൽ തന്നെ കളയുന്നതായിരിക്കും നന്നാവുക. ഈ നീല കളറുള്ള വിത്ത് തള്ളയും കൂടെ എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല പൊടി കിട്ടുക.
ഇപ്പോൾ ദാ ഇതുപോലത്തെ വിത്തെടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നീല കളറൊന്നുമില്ല. അപ്പോൾ ഇതിന് പൊടി കുറവായിരിക്കും. അപ്പം മാക്സിമം ഇങ്ങനത്തെ വിത്തുകൾ ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഈ വേരൊക്കെ കളയണം നന്നായിട്ട്. അതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ ഇനി കളഞ്ഞെടുക്കണം.
എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകി എടുക്കണേ.
ഇങ്ങനത്തെ തള്ളകൾ കൂടുതലുണ്ടെങ്കിൽ നല്ല പൊടി കിട്ടും. ഇതുണ്ടോ, ഇതൊക്കെ പൊടിയാണ് ഈ നീല കളറുള്ളതൊക്കെ.
ഇങ്ങനെ കിട്ടണം. അപ്പോൾ ദാ ഇതുപോലെ കഴുകി വൃത്തിയാക്കണം. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണേ. കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. പണ്ടൊക്കെ അമ്മയൊക്കെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ മിക്സിയിലൊന്നല്ല ഇടുക. അപ്പം ഞാനിത് മിക്സിയിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ചെറിയ തകരത്തിൻ്റെ കഷ്ണത്തിൽ ചെറിയ ഹോളൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ല പണിയാണ് ആദ്യമൊക്കെ കൂവപ്പൊടി ഉണ്ടാക്കാൻ. പക്ഷെ ഇപ്പം അധികം ആളുകളും ഇതുപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കലാവും. ഇതനി ചെറുതാക്കിയത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതുപോലെ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്ര വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഒക്കെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേറെ മറ്റൊരു പാത്രത്തിൽ എന്ത് ചെയ്യുക, ഇതിൽ ഒരു തുണിയൊക്കെ കെട്ടിയിട്ട് ഇതിലേക്ക് ഒഴിക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ വൃത്തിയുള്ള ഒരു തുണി എടുത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ കെട്ടുക. നല്ല ടൈറ്റായിട്ട് കെട്ടണേ. ഇങ്ങനെ കെട്ടുക. ഇനി നമ്മൾക്കിതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഇതിൻ്റെ നന്നായിട്ടിങ്ങനെ അരിച്ചെടുക്കുക.
ഈ തുണി കെട്ടിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കണേ, ഞാനത് പറയാൻ വിട്ടുപോയി ആദ്യം.
പൊടിയൊക്കെ ഇപ്പം വെള്ളത്തിലേക്ക് ഇങ്ങനെ ഊറിപ്പോകും. ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഈ ചണ്ടിനി ആവശ്യമില്ല.
നമ്മൾ നേരത്തെ അടിച്ചെടുത്തത് ഇതുപോലെ രണ്ട് പാത്രത്തിൽ, ഈ ഒരു പാത്രത്തിൽ കൊണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പാത്രത്തിൽ നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇന്നൊരു ദിവസം ഫുള്ള് ഇത് ഊറാൻ വെക്കണം. എന്നിട്ട് നാളെ എന്ത് ചെയ്യണം, ഇതിന്റെ തെളി ഊറ്റിയിട്ട്
എടുക്കണം. ഒരു 7 പ്രാവശ്യം നമുക്കിതിൻ്റെ വെള്ളം മാറ്റിയിട്ട് നമുക്കിത് വെയിലത്ത് വെക്കാൻ പറ്റും.
അപ്പൊ നമുക്കിതിന്റെ ഒന്ന് തുറന്ന് നോക്കേ. ഇനി ഈ വെള്ളം മൊത്തം നമുക്കിത് ഒഴിവാക്കണം. എന്നിട്ട് വീണ്ടും ഇത് ഇളക്കിയിട്ട് പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ നമുക്ക് അതിൻ്റെ വെള്ളം മുഴുവനായിട്ട് നമുക്ക് മാറ്റി കൊടുക്കണം. അടിയിൽ കണ്ടോ പൊടി കാണുന്നില്ലേ? ഇതുപോലെ പൊടി ഊറി കിടക്കുന്നുണ്ടായിരിക്കും. ബാക്കിയുള്ള വെള്ളം മുഴുവനും നമ്മൾ ഒഴിവാക്കണം. അത്രയും കൂക നമ്മൾ അരച്ചെടുത്ത് ഇതുപോലെ കലക്കി പൊടിയാക്കിയാലും ഈ അടിയിൽ കാണുന്ന ഇത്രയും പൊടിയേ നമുക്ക് കിട്ടുള്ളൂ. മറ്റേ പാത്രത്തിലുള്ള വെള്ളവും നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇതുണ്ടോ, ഇത്ര പൊടിയേ ഉള്ളൂ. ഇനി ഇതാ എൻ്റെ ഈ വിരലിൻ്റെ ഇത്രയും പൊടിയേ ഉള്ളൂ ഇതിൽ. ഇനി ഇത് രണ്ട് പാത്രത്തിലുള്ളതും കൂടെ ഒന്നാക്കണം. വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് പൊടി ഊറി കിടക്കാവും. അപ്പം ഇത് നന്നായിട്ട് എന്ത് ചെയ്യുക, ഇളക്കിയിട്ട് അതൊക്കെ ഇളക്കിയെടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. ഇനി ഇത്ര വലിയ പാത്രത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഒറ്റ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇളക്കിയൊക്കെ വെള്ളമൊക്കെ ചേർത്ത് പാകാക്കിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കുക.
എന്നിട്ട് നന്നായിട്ട് പൊടി ഊറിയതിന് ശേഷം വീണ്ടും പഴയ പോലെ നമുക്കിതിൻ്റെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തിട്ട് കലക്കി രണ്ടാമത് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഊറാൻ വെക്കണേ. ഇങ്ങനെ നമ്മൾക്കൊരു 7 പ്രാവശ്യം ഇതുപോലെ തെളി ഊറ്റിയെടുക്കണം. അപ്പോൾ വൃത്തിയുള്ള നല്ല പൊടി കിട്ടും. ഇനി ആ ഊറിയ പൊടിയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം.
അപ്പോൾ ഇത് കുറച്ച് ഉണക്കായിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുത്താൽ അടിയിലൊക്കെ ഉണങ്ങാതെ കിടക്കുന്ന പൊടിയൊക്കെ നല്ല ഉണങ്ങി കിട്ടും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി വീണ്ടും ഇത് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ കൂവപ്പൊടി ഉണങ്ങി നല്ല സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുത്ത് നല്ല വൃത്തിയുള്ള ഉണങ്ങിയ ഒരു ടിന്നിൽ നമുക്ക് സൂക്ഷിച്ചു വെച്ചാൽ എത്ര കാലം വരെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഇനി ഇത് വിരകിയോ വെള്ളം തിളപ്പിച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം.